അമ്മ എന്നാ ഉണ്ടാക്കുന്നത്?
മക്രോണി.
മക്രോണിയാ? ഇതാ പാച്ചു എന്നാ മോനെ ആക്കുന്നീ? മർക്കോണിയാ? അമ്മ എന്നാ ആക്കുന്നേ?
മക്രോണി.
ഇനി എന്നെ അടുത്ത് ഈ മക്രോണി ഇതിലേക്ക് ഇടുവാ.
എടുത്തിട്ട് ഇങ്ങനെ തിന്നിട്ടുണ്ടല്ലോ.
ആരു ആരു ഇതെന്നാ ആരു? ഇതെന്നാ ഇത്?
മക്രോണി.
അക്കു ഇതെന്നാ ഇത്?
മക്രോണി.
അക്കു അത് മർച്ചോണിയാ?
മർച്ചോണി.
എന്നാ മർച്ചോണി? അങ്ങനെ ആദ്യം എന്നാ എടുത്തിടാൻ പോന്നെ?
സവാള, ഇഞ്ചി, ഇഞ്ചി.
ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളിയാ? സവോള.
ആര് വിളിക്കും?
ഇതെങ്ങനെ അരിയ? ചില്ലി ചിക്കൻ അരിയുന്ന പോലെയാ?
ആ, ചില്ലി ചിക്കൻ അരിയുന്ന പോലെ.
ക്യാപ്സിക്കം അതുപോലെ തന്നെ അല്ലേ? എന്നിട്ട് നന്നായിട്ട് വഴറ്റണം അല്ലേ?
നല്ലോണം വഴറ്റണ്ട, കുറച്ച് വഴറ്റുക.
ആ, അത് കഴിഞ്ഞിട്ട് അതിലേക്ക് തക്കാളി ഇടുന്നല്ലേ?
തക്കാളി ഇടുക. അതുവരെ ഞാൻ തക്കാളി ഉള്ളി ഇളക്കാം.
ആക്കി തിന്നണമെങ്കിൽ ഇതെല്ലാം പഠിക്കണ്ടേ?
ഓ, അക്കു ആരും ഇനി ഇതാക്കിയിട്ട് വേണം ഇനി വലുതാകുമ്പോൾ ഉണ്ടാക്കി കഴിക്കാൻ. കുറേ സമയം വേണം അത് വേവാൻ വേണ്ടിയിട്ട്?
ഇല്ല, ഒരു 5 മിനിറ്റ്.
ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയല്ലേ?
വെള്ളം ഊറ്റിയിട്ട് ഇത് കട്ട പിടിക്കാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഒഴിക്കും.
ഉം.
ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആ. അടുത്ത് ക്യാരറ്റ് ഇടുവാ?
ക്യാരറ്റും ക്യാപ്സിക്കം കൂടി ഇടാം.
ക്യാപ്സിക്കം കൂടെ. ഉം.
കാണാൻ നല്ല രസമെല്ലാം ഉണ്ടല്ലോ ഇപ്പോഴേ. ഒരു കളർഫുള്ളല്ലേ?
ആ ടേസ്റ്റും ഉണ്ടായാൽ മതിയായിരുന്നു. അതുപോലെ ടേസ്റ്റും ഉണ്ടായാൽ മതിയായിരുന്നു.
നോക്കാലാ.
എന്നില്ലേ, ചില്ലി ചിക്കനെല്ലാം ആവുന്നത് പോലെ. ആ, അതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്.
കുറച്ചാക്കണം അല്ലേ?
നല്ലോണം വഴറ്റിയാൽ അത്ര ഇതുണ്ടാവില്ല.
ഉം. ചില്ലിയാ.
ആ, കളറും ഉണ്ടാവും, എരിവും കുറയും.
ഇത് കളറും ഉണ്ടാവും, എരിവും കുറവല്ലേ? നമ്മ പിള്ളേർക്കായതുകൊണ്ട് കുറയണ്ടേ?
കുറച്ച് എരിവ് കുറയണ്ടേ?
എന്തോ?
ആരോ?
ആരുവാ? ആര് ഗൾഫിൽ പോയില്ലേ?
ഗൾഫിലാ.
ആ.
അതൊക്കെ പാത്രം.
മുട്ട എത്ര ഉണ്ട്?
രണ്ടെണ്ണം.
രണ്ടെണ്ണോ? രണ്ട് മുട്ടയല്ലേ വേണ്ടു?
രണ്ടെണ്ണം മതി. ചിക്കൻ ഇല്ലല്ലോ.
ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ കൂടി ഇട്ട് കൊടുക്കാം അല്ലേ?
ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇതിലിപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടല്ലേ?
കറിവേപ്പില ഇട്ടു. സോസ് ഒഴിച്ച് കൊടുക്കേ.
സോസ് ഒഴിക്കണോ? ആ.
ആ, നല്ലോണം മിക്സ് ആക്കണം.
കാണുമ്പോൾ നല്ല രസമുണ്ടല്ലോ കേട്ടോ.
ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
ഇത് തികയോ നമുക്കെല്ലാവർക്കും?
ധാരാളം.
കളറെല്ലാം ഉണ്ട് അവിടെ.
കാശ്മീരി ചില്ലി വെറുതെ ഞാൻ തട്ടീനി.
എന്നാ അക്കു, അക്കു അതെന്നാ അത്?